നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ആക്ഷൻ കൗൺസിലിന്റെ ട്രഷറർ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ വെളിപ്പെടുത്തലിൽ ഏറ്റവും പ്രധാനമായി കേട്ടത് തെക്കൻ കേരളത്തിലെ ഒരു യുവ എം എൽ എ, അദ്ദേഹം ഗവർണറെ കണ്ടത് അബദ്ധമായി പോയി. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതുപോലെ ഒരു പാസ്റ്ററും ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാളും വലിയ ഇടപെടൽ നടത്തുന്നു. അവിടുത്തെ സർക്കാരിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയിൽ റിക്വസ്റ്റ് വീഡിയോ തയ്യാറാക്കുന്നതിനിടയിൽ ആ പാസ്റ്റർ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചു വരുന്ന ഒരു പാസ്റ്ററുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മുഴുവൻ ഇദ്ദേഹമാണ്, അതായത് ഈ തെക്കൻ കേരളത്തിൽ നിന്നുള്ള ഒരു യുവ എം എൽ എ ആണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ യുവ എം എൽ എയും ഈ ഇതിന്റെ പിന്നിൽ ഇയാൾക്ക് ഈ പാസ്റ്ററുടെ കൂടെ ഈ ഈ പറയുന്ന നിമിഷപ്രിയയുടെ മകളും അദ്ദേഹത്തിന്റെ നിമിഷപ്രിയയുടെ ഭർത്താവും വന്നുപെട്ടതിന്റെ പിന്നിലും, അതായത് ആ വീഡിയോയ്ക്കുള്ളിൽ ഇവർ രണ്ടുപേരുമുണ്ട്. ആ വീഡിയോയ്ക്ക് അകത്ത് ഇവർ രണ്ടുപേരും വന്നതിന്റെ പിന്നിലും ഈ പറയുന്ന യുവ എം എൽ എ തന്നെയാണ് എന്നും ഈ പറയുന്ന കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു വെക്കുന്നു. അതായത് നമുക്ക് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഒരു പാസ്റ്ററുണ്ട്, യമനിൽ പ്രവർത്തിക്കുന്ന ഒരു പാസ്റ്ററുണ്ട്, പാസ്റ്ററും സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാളും. അപ്പൊ ഇവർ രണ്ടുപേരും തുടക്കം മുതൽ തന്നെ ഇവരുടെ ചില പിന്തിരിപ്പും നിലപാടുകൾ ഉണ്ടായിരുന്നു. അതായത് നിമിഷപ്രിയ എന്ന് പറയുന്ന യുവതിയെ അവിടെ യമനി പൗരനെ കൊലപാതകം നടത്തി കൊന്നതുമായി ബന്ധപ്പെട്ടിട്ട്, വധിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അവരെ ശിക്ഷാ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അവരെ തൂക്കിക്കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി തീയതി വരെ കുറിച്ചു വെച്ച സാഹചര്യം. അപ്പോഴാണ് കേരളത്തിൽ ഇതൊരു വലിയ പ്രശ്നമായി തീരുന്നത്. നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീയെ എത്രയും പെട്ടെന്ന്, കാര്യം അവർ ചെയ്തു പോയത് അവരുടെ ഹെൽപ്ലെസ്നെസ്, അതായത് നിസ്സഹായത കൊണ്ട് അവർ കാണിച്ചു കൂട്ടിയ ഒരു കടുങ്കൈയാണ്. അതിൽ വധശിക്ഷ നൽകാൻ പാടില്ല, വധശിക്ഷ റദ്ദാക്കണം, റദ്ദാക്കിക്കൊണ്ട് നിമിഷപ്രിയയ്ക്ക് മോചനം അനുവദിച്ച് ലഭിക്കണം എന്നുള്ള നിലയിൽ ഇവിടെ ശക്തമായ ഒരു വലിയ ഒരു മുന്നേറ്റം തന്നെ ഉണ്ടായി. ആ മുന്നേറ്റത്തിൽ അവിടെ ഈ പറയുന്ന പോലെ യമനിയും യമനുമായി ചേർന്നിട്ട് ഇന്ത്യ ഇന്ത്യക്ക് ഒരു വലിയ നയതന്ത്ര ബന്ധമൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ആ സാഹചര്യത്തിൽ അവിടെ സൂഫികളുമായി സംസാരിക്കാൻ കഴിയുന്ന, ഹൂതികളുമായി സംസാരിക്കാൻ കഴിയുന്ന ഈ ഒരാൾ അവിടെ ഉണ്ടാവണം. അതിനുവേണ്ടി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന കാന്തപുരം ഈ കാര്യങ്ങൾ ഏറ്റെടുത്തു. ഞാനിത് ഏറ്റെടുത്ത് ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരം ഇക്കാര്യങ്ങൾ അവരുമായി സംസാരിക്കുകയും നിമിഷപ്രിയയുടെ മോചനത്തിലേക്ക് അല്ലെങ്കിൽ ആ വധശിക്ഷ റദ്ദ് ചെയ്യുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തി. അപ്പോ ഈ പറയുന്ന പോലെ ദിയാധനം നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം ഒരു മില്യൺ ഡോളറാണ് അവർക്ക് അവര് കുടുംബം സമ്മതിക്കുകയും ചെയ്തു. അതായത് ഒരു മില്യൺ ഡോളർ അവർക്ക് നൽകുക, അതായത് ഇവരുടെ ഇദ്ദേഹത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ടൊരു നഷ്ടപരിഹാരം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നൽകാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യാൻ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഒരു മനുഷ്യനായതുകൊണ്ട് ഞാൻ ഇത് ചെയ്തു എന്ന് പി എ അബൂബക്കർ മുസ്ലിയാർ ഇക്കാര്യത്തെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോ അങ്ങനെ ഇതെല്ലാം ചെയ്തു വെച്ച സാഹചര്യത്തിൽ പോലും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടേ ഇല്ല എന്ന തരത്തിൽ കേന്ദ്ര സർക്കാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന തരത്തിലുള്ള ഒരു നരേറ്റീവ് പിന്നീട് ഇങ്ങോട്ടുണ്ടായി വരുന്നത് നമ്മൾ കണ്ടു. അബൂബക്കർ മുസ്ലിയാർ പറയുന്നതെല്ലാം കള്ളമാണെന്നും കാന്തപുരത്തിന്റെ യാതൊരു ഇടപെടലും കൊണ്ടല്ല ഈ രീതിയിൽ ഇവർക്ക് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ റദ്ദ് ചെയ്തതെന്ന് വരെ സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാൾ ഇതിനിടയിലൂടെ വന്ന് പ്രചരിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ഈ സാമുവൽ ജെറോം അവിടെ നടത്തിയ സാമ്പത്തിക ക്രമക്കേടിന്റെ ഭാഗമായി സ്വയമേവ ഈ ആക്ഷൻ കൗൺസിലിന്റെ സ്ഥാനത്ത് നിന്നും, അയാളെ ഏൽപ്പിച്ചിരുന്ന സ്ഥാനത്ത് നിന്നും എക്സിറ്റ് ആയി പോവുകയും ചെയ്ത ഒരു മനുഷ്യൻ കൂടിയാണ് സാമുവൽ ജെറോം എന്ന് നമുക്കറിയാം. ഇതേ സാമുവൽ ജെറോമും ഈ പാസ്റ്ററും കൂടി അവരുടെ വീട്ടുകാരോട് ഈ ഒരു ബില്യൺ ഡോളർ എന്ന് പറയുന്നതിനെ മാറ്റി അതിൽ കൂടുതൽ തുക ഇവര് അവരോട് ഓഫർ ചെയ്യുകയും ചെയ്തതായി ഈ പറയുന്ന ഈ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് എന്ന് പറയുന്ന ആക്ഷൻ കൗൺസിലിന്റെ ട്രഷറർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ പറയുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ അല്ലെങ്കിൽ ഇടപെടലുകളെ അട്ടിമറിക്കുക എന്നുള്ള പച്ചയായ ശ്രമമാണ് അതിന്റെ പിന്നിലുള്ളത്. എന്നാൽ തെക്കൻ കേരളത്തിൽ നിന്നുള്ള ഒരു യുവ എം എൽ എ എന്ന് പറയുന്നുണ്ട്. ആ യുവ എം എൽ എയുടെ ഇടപെടലുകൾ അനാവശ്യമാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്താണ്, ആരാണ് ഈ യുവ എം എൽ എ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ അച്ഛനെ കുറിച്ചും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛനും വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ട് നിമിഷപ്രിയയെ അവിടെ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നേരത്തെ നടത്തിയിരുന്നതാണ് എന്ന് നമുക്കറിയാം. അത് അതാരാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് അത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ തെക്കൻ കേരളത്തിലെ ഒരു എം എൽ എയുമാണ് പുതുപ്പള്ളിയിൽ നിന്ന്. ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ തന്നെ അദ്ദേഹത്തിന്റെ അമ്മയുമായി നേരെ ഗവർണറെ പോയി കാണുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതായത് നിമിഷപ്രിയയെ അവിടെ നിന്ന് വധശിക്ഷ റദ്ദാക്കി കേരളത്തിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം നേരെ ഗവർണർ ആർലേക്കറിനെ പോയി കണ്ടിരുന്നു. ആർലേക്കർ കേരളവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന ചില വിവാദപരമായ നടപടിക്രമങ്ങൾക്കിടയിലാണ് ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന എം എൽ എ ഇവിടെ പോയി കാണുന്നത്, നിമിഷപ്രിയയുടെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട്. എന്തിനായിരുന്നു ഈ ഒരു നീക്കം ഈ ഈ ചാണ്ടി ഉമ്മൻ നടത്തിയത്? കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഒരു തരത്തിലും ഒരു മൂവ്മെന്റ് പോലും നടത്താൻ കഴിയില്ല എന്നിരിക്കലും എന്തിനു വേണ്ടി ചാണ്ടി ഉമ്മൻ ഇങ്ങനെ ഇങ്ങനെ ഒരു ശ്രമം ആ സമയത്ത് നടത്തി? അല്ലെങ്കിൽ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? അതായത് ചാണ്ടി ഉമ്മൻ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് ഒരു വ്യക്തി, അതായത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്ന പാസ്റ്റർമാർ എന്തിന് ഇക്കാര്യങ്ങളിൽ ഇടപെടണം? നിലവിൽ നമുക്കറിയാം അബൂബക്കർ മുസ്ലിയാർ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ പോലും പരാജയപ്പെട്ടിടത്താണ് അബൂബക്കർ മുസ്ലിയാരുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് അതുകൊണ്ട് അത് ഉണ്ടാക്കിയ ഒരു ക്ഷീണമുണ്ട്. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അബൂബക്കർ മുസ്ലിയാരുടെ അല്ലെ കാന്തപുരത്തിന്റെ ഈ ഒരു ഇടപെടൽ ആ ഒരു ക്ഷീണമുണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ആ ഒരു ക്ഷീണത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെ പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ് സാമുവൽ ജെറോം അടക്കമുള്ള ക്രിസംഘികളുടെ ഒരു ഉദ്ദേശം. ഈ പാസ്റ്ററുടെ ഉദ്ദേശം അത് തന്നെയാണ്. നമുക്കറിയാം, ഇവ ഇങ്ങനെ ഈ രീതിയിലൊരു ക്രിസ്ത്യൻസും ബി ജെ പിയും തമ്മിലുള്ള ഒരു അലയൻസ് നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ മുതൽ തന്നെ തുടങ്ങി വന്നിരുന്നു എന്ന് നമുക്കറിയാം. അതിന്റെ ഭാഗമായിട്ട് ഈ കാസയൊക്കെ ഉണ്ടാവുന്നത്. ഈ നിലയ്ക്ക് ഒരു ഒരു അറേഞ്ച്മെന്റ്സ് നമുക്കറിയാം. ബി ജെ പി ഉയർത്തിക്കൊണ്ടുവന്ന മുസ്ലിങ്ങൾക്കെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന ലവ് ജിഹാദിനെ പോലെ അത് അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് കേരളം കരയാകെ കൂടുതൽ ചർച്ചയിലേക്ക് കൊണ്ടുവന്നതും ഇതേ പറയുന്ന ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് ഇത്തരത്തിലുള്ള പള്ളിയിലച്ചന്മാരും ഒക്കെ ഈ ക്രിസംഗികളായിട്ടുള്ള ആൾക്കാരാണ് അതിനെ ഏറ്റവും കൂടുതൽ എടുത്ത് ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ അതേസമയം ഇപ്പോൾ ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു വാസ്തവമായി ഇപ്പോൾ അവശേഷിക്കുന്നു. അപ്പൊ ചാണ്ടിയുമ്മൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ശ്രമം നടത്തിയത്? ഇനിയിപ്പോ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയിലേക്ക് ഒരു പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം എ കെ ആന്റണി എന്ന് പറയുന്ന ഒരു മുഖ്യ, അതായത് എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ആത്മാർത്ഥമായ ആത്മബന്ധത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ എ കെ ആന്റണിയുടെ മകൻ കൃപാസനം പത്രത്തിൽ നിന്ന് അങ്ങനെ വായിച്ചെറിഞ്ഞുകൊണ്ട് നേരെ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് ചേരുന്നു. കാര്യം ഇപ്പൊ നീ നിലവിൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം അനിൽ ആന്റണി നേരെ അവിടെ പോയി മത്സരിക്കുകയും അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇവിടെ പത്തനംതിട്ട പോലെ ഒരു മണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് ലഭിക്കുകയും ചെയ്തു. അതേസമയം അത് അതേ പാതയിൽ തന്നെയാണോ ചാണ്ടിയുമ്മനും സഞ്ചരിക്കുന്നത് എന്നുള്ളത് നമുക്ക് സംശയദൃക്കോടുകൂടി തന്നെ നോക്കിക്കാണാൻ കഴിയുള്ളൂ. ചാണ്ടിയുമ്മന്റെ ഉള്ളിൽ എന്താണ് ഈ പറയുന്ന ബി ജെ പിയെ സൂചിപ്പിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് കയറിക്കൂടാനുള്ള ശ്രമമാണോ നടക്കുന്നത് എന്നുള്ള നമ്മൾ അന്വേഷിക്കണം. എ ഗ്രൂപ്പിനെ ഇവിടെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്ന് ഒരു ഘട്ടത്തിൽ നമ്മളോട് തോന്നിപ്പിക്കുകയും അതേസമയം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന് പറയുന്നതിനെ എടു ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പിൻബലത്തിൽ അതിലേക്ക് ആളുകളെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളക്കരയാകെ ചാണ്ടിയുമ്മൻ നടത്തുന്ന ശ്രമങ്ങളും നമ്മളുടെ മുന്നിലുണ്ട്. അതായത് ചാണ്ടിയുമ്മൻ അറിയാം, ചാണ്ടിയുമ്മന് വ്യക്തമായിട്ടറിയാം കോൺഗ്രസിൽ താൻ നിൽക്കുന്നതുകൊണ്ട് തന്നെ ചവിട്ടിത്താഴ്ത്താൻ മാത്രമേ ഈ നിലവിലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ശ്രമിക്കൂ എന്ന് ചാണ്ടിയുമ്മന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. കാര്യം തന്റെ അച്ഛനെ ഏറ്റവും അധികം വേട്ടയാടിയത് ഇന്നാട്ടിലെ സി പി എമ്മുകാരോ പ്രതിപക്ഷവും അന്നത്തെ പ്രതിപക്ഷവും ആയിരുന്നില്ല എന്ന് ഈ ചാണ്ടിയുമ്മനും അതോടൊപ്പം തന്നെ മറിയാമ്മ ഉമ്മനും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇവരെല്ലാവരും തന്നെ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ തന്നെ ആയിരുന്നു ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും അറിയാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ ഇനി നാളെ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി ഉയർന്നു വരാനുള്ള സാഹചര്യത്തെ ഇവര് കോൺഗ്രസിലെ ഇപ്പൊ നിലവിലുള്ള നേതാക്കന്മാർ തടയും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതായത് തനിക്ക് കോൺഗ്രസിൽ ഇനിയൊരു വളർച്ച ഉണ്ടാകില്ല, കോൺഗ്രസിൽ നിൽക്കുന്നതുകൊണ്ട് തനിക്ക് ഇനിയൊരു മുന്നോട്ട് ഒരു ഒരു ഉയർച്ചയും ഉണ്ടാകില്ല എന്ന് ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ വല്ലാതെ അങ്ങ് ധരിച്ചു വെച്ചിട്ടുണ്ടാവാം. അപ്പൊ അതിന്റെ പിൻബലത്തിൽ ഇപ്പോ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു യുവതിയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി സർക്കാരാണെല്ലാം ചെയ്തതെന്നും ഇവിടുത്തെ ഗവർണറായിരിക്കുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കൂടി പരിശ്രമിച്ചിട്ടാണ് ഈ നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടിയത് എന്നുള്ള അർത്ഥത്തിലേക്ക് അത് വരുത്തി തീർക്കാനുമുള്ള ശ്രമമാണ് ഈ പറയുന്ന പാസ്റ്റർമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു പാസ്റ്റർ അവിടേക്ക് നടത്തിയ, അതായത് യമനിലേക്ക് കൊടുക്കാൻ വേണ്ടി അവരുടെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത ഒരു റിക്വസ്റ്റ് വീഡിയോയ്ക്കുള്ളിൽ പോലും ഈ പറയുന്ന നിമിഷപ്രിയയുടെ മകളെയും ഭർത്താവിനെയും ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന രീതിയിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഇടപെടലുകളെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കുക, കാന്തപുരം ഇതിനകത്ത് യാതൊരു കുന്തവും ചെയ്തിട്ടില്ല എന്നുള്ള തരത്തിൽ ഒരു നെറേറ്റീവ് കൊണ്ടുവരിക. പകരം ഇവിടെ ചെയ്തു വെച്ചതെല്ലാം കേന്ദ്ര സർക്കാരും ബി ജെ പിയും അതോടൊപ്പം ഈ ക്രിസംഗികൾ എന്ന് പറയുന്ന ടീമും കൂടിയാണ് എന്ന് വരുത്തി തീർക്കുക. വരുത്തി തീർത്തുകൊണ്ട് ഇങ്ങനെ താൻ ഇവിടെ നടത്തുന്ന ഈ ഇടപെടലുകൾ കൃത്യമായി പറഞ്ഞാൽ ഇത് ബി ജെ പി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ വരികയും ബി ജെ പി നേതൃത്വം അപ്പൊ തന്നെ വിളിച്ച് ഒരു അവാർഡ് കൊടുക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ചാണ്ടി ഉമ്മൻ ഇപ്പോഴും ധരിച്ച് വശം കെട്ടിരിക്കുന്നത്. ഇതിനെ തുറന്നു കാട്ടുകയാണ് കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് എന്ന് പറയുന്ന ഈ ആക്ഷൻ കൗൺസിൽ ട്രഷർ ചെയ്തിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആരൊക്കെ ശ്രമിച്ചിരുന്നാലും ഒരു കുടുംബത്തിന്റെ അത്താണി എന്നുള്ള നിലയിൽ പരിഗണിക്കപ്പെട്ടു പോരുന്ന നിമിഷപ്രിയ ചെയ്തു പോയ തെറ്റെന്തായിരുന്നാലും ശരി, അവരെ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ നിലയ്ക്ക് നിന്നുകൊണ്ട് അവരെ മോചിപ്പിച്ചെടുക്കേണ്ടത് ഒരു ആവശ്യം തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഇതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കാന്തപുരം നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകളുമെല്ലാം വളരെ കൃത്യമായിരുന്നു എന്നുള്ള ബോധ്യം കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ള കാര്യവും ഈ ചാണ്ടിയുമ്മനായിരുന്നാലും ഈ ക്രിസ്തി സാമൂഹ്യ ജറമായിരുന്നാലും ഈ പാസ്റ്റർമാരായിരുന്നെങ്കിലും ആ പാസ്റ്ററിന്റെ യമനിലുള്ള പാസ്റ്ററിന്റെ പേര് പോൾ എന്നാണ്. ഇവരൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ നല്ലത്.